Back to our channel.
ആരും പേടിക്കണ്ട, ഇത് ഞങ്ങളുടെ അമ്മ പ്രമോദനെ കണ്ടപ്പം ചെയ്തതാണ്. Because പ്രമോദനെ ഞങ്ങൾ കാണാൻ കിട്ടാറേ ഇല്ല. ഇത് ഞങ്ങളുടെ ബ്രദറാണ്, കസിൻ ബ്രദറാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ബ്രദറും ചേട്ടനുമാണ് പ്രമോദണ്ണൻ. പ്രമോദണ്ണൻ രാവിലെ 7:30 ആയപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്താണെന്ന് നോക്കിയപ്പോൾ അലീനയുണ്ട്. അലീന പ്രമോദണ്ണൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ മാരേജ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ രാവിലെ അമ്പലത്തിലങ്ങോട്ട് പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ്. രാവിലെ തന്നെ 7:30 ആയപ്പോൾ ഞങ്ങൾ എണീറ്റത് പോലുമില്ല. ഞായറാഴ്ച അല്ലേ ഗായ്സ്, എങ്ങനെ എണീക്കാനാണ്. അപ്പോഴത്തേക്ക് ഇവർ വന്നു. ഞങ്ങളൊരു കാപ്പി പോലും ഇടാൻ എണീറ്റിട്ടില്ലായിരുന്നു. പിന്നെ സ്വിഗ്ഗിയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത്, ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് വന്ന ചേട്ടനോ സൊമാറ്റോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സൊമാറ്റോ എന്ന് വേറെ വല്ലവർക്കും ഓർഡർ ചെയ്തത് കൊണ്ടുവന്നതായിരിക്കും. അല്ല ഗൈസ്, ഞങ്ങൾക്കുള്ളത് തന്നെയായിരുന്നു കൊണ്ടുവന്നത്. അങ്ങനെ അമ്മ അതെടുത്ത് അകത്തേക്ക് പോവുകയാണ്. ഞങ്ങളങ്ങനെ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ തുറന്നവർക്ക് കൊടുത്തു. പിന്നെ അപ്പം തന്നെ പ്രമോദന് റംബൂട്ടാൻ വേണം. പിന്നെ അമ്മ എവിടെയൊക്കെ വലിഞ്ഞ് കയറി എങ്ങനെയൊക്കെ ഒപ്പിച്ച് റംബൂട്ടാൻ. അങ്ങനെ അവരാസ്വദിച്ച് മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ കഴിച്ചു. ഞാൻ എനിക്ക് വേണ്ടി പിന്നെ കുറച്ച് ഇടിയപ്പവും വാങ്ങിയിരുന്നു.
ചെരുപ്പ് മേടിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് എപ്പോഴാ കൊണ്ടുപോകുന്നെ? ഒരു ചെരുപ്പ് മേടിച്ചു തന്നെ സൈഡിൽ നിന്ന് ഒരു ചെരുപ്പ്, ചോറിട്ടോ ഉടുപ്പ് മേടിച്ചായിരുന്നു രണ്ടെണ്ണം. മറ്റേ ഉടുപ്പെല്ലാം തേഞ്ഞു പോയി.
വല്യച്ഛനും മോനും എപ്പം കണ്ടാലും ഇങ്ങനെയാണ് ഗൈസ്, അടിയും പിടിയും കടിയും ബഹളവും ഒക്കെ. പ്രമോദന് ഭയങ്കര ഇഷ്ടമാണ് അവന്. എന്തൊക്കെയോ കാര്യങ്ങൾ പറയണം പ്രമോദനോട്. അപ്പോൾ അവർക്കങ്ങനെ അവർ ദോശ കഴിച്ച് ഏകദേശം തീരാറായപ്പോഴത്തേക്ക് ഹോർലിക്സ് ഒക്കെ കൊടുത്തു. വിഭവ സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്.
അല്ലേ തോന്നുന്നില്ല എനിക്ക്.
എനിക്ക് തോന്നി, ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞിട്ടത്
സോമ പോലെ ചിരിക്കുകയും ചെയ്യുന്നു.
സൗമ്യയുടെ.
അപ്പോൾ നിങ്ങൾ പറയണേ ഗൈസ്, ഇവർ തമ്മിൽ റിസംബിളൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പ്രമോദണ്ണനെ ഒരുപാട് കാലം തിരക്കി കല്യാണം കണ്ടുപിടിച്ചതാണ് ഞങ്ങൾ അലീനയെ. കൊച്ചു അലീനയല്ലേ, നല്ല ഭംഗിയില്ലേ അലീനെ കാണാൻ. അലീന ഞങ്ങൾക്ക് welcome to our family. പിന്നെ ഞങ്ങൾ നേരെ പോയി നിഷമോളെ വിളിച്ചു. നിഷമോള് ഉറക്കപ്പിച്ചിന്നൊക്കെ എണീറ്റ് നോക്കിയപ്പോൾ പ്രമോദാണ് നിൽക്കുന്നത്. പ്രമോദാണ് അവളുടെ വീട്ടിൽ വന്നില്ലെന്നും പറഞ്ഞ് അവൾക്ക് പരാതിയും ബഹളവും ഇടിയും ബഹളവുമാണ്. അവൾക്ക് ചെറിയ കാര്യങ്ങൾ മതി അവൾ വഴക്കുണ്ടാക്കാൻ. അങ്ങനെ അലീന എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് അവർ വേഗം പോവുകയാണ് കേട്ടോ. അവർ 4 മണിക്ക് എന്തോ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അവർ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവരങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വേറൊരു സ്വിഗ്ഗി ഓർഡർ പ്ലേസ് ചെയ്തിട്ടാണ് ഈ ഇടിയപ്പവും പൊറോട്ടയും മുട്ടക്കറിയൊക്കെ ഓർഡർ ചെയ്തത്.
കറിയും പൊറോട്ടയും ഇടിയപ്പവും കഴിക്കാം. രാവിലെ തന്നെ അവർ വന്നത് കൊണ്ട് അത് വാങ്ങി കഴിക്കാം.
അത്രയും നേരത്തെ തന്നെ എണീറ്റത് കൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. സാമ്പാറും അവിയലും മോരും ഒക്കെ നേരത്തെ ആയി. എല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉണക്കമീനും ഉള്ളൂ. 2-3 ദിവസം നമുക്ക് അടുപ്പിച്ച് നോൺ വെജിൻ്റെ ഫീസ്റ്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ ലഞ്ച്. അടുത്തതായി നിങ്ങൾ കാണുന്നത് യാശി ചേട്ടൻ ട്യൂഷന് പോകാൻ വേണ്ടി കരഞ്ഞ് മെഴുകുന്നതാണ്. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എന്തുവാ, ഒരു പുസ്തകത്തിൽ തന്നെ അവൻ്റെ എല്ലാം ഉള്ളത്. കുറച്ചധികം പഠിക്കാനുണ്ട്. അപ്പോൾ അവന് വായിക്കാനൊക്കെ വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ അവൻ്റെ ഒരു പഴയ ടീച്ചറിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനെന്തിനീ കരയുന്നതെന്ന് അറിയത്തില്ല. ഇന്നും സോമേമ്മയ്ക്കൊരു കല്യാണമുണ്ട്. സോമേമ്മ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ, സോമേമ്മ പോവുകയാണ്. കരയുന്നതിന് അച്ഛൻ അവന് ശരിക്കും വഴക്ക് പറയുന്നുണ്ട്.
നോക്കണ്ട.
അച്ഛൻ്റെ ഘടോത്കജമായ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. നോക്കണ്ടവൻ എന്തിനാ നമുക്ക് അറിയുന്നതെന്ന് അറിയില്ല, അവനെന്തോ വിഷമം. അങ്ങനെ പോകുന്ന വഴിക്ക് ഓർത്തത് അവന് ബുക്കില്ലെന്ന്. അങ്ങനെ നേരെ കൊണ്ടൊരു കടയിൽ ചവിട്ടി അവിടെ നിന്നൊരു ബുക്കും വാങ്ങി. ആ ചേച്ചി ചോദിക്കുന്നു, ഈ 11:30 ആരാ ട്യൂഷന് വിടുന്നതെന്ന്. അപ്പം അവൻ്റെ ഒരു സ്പെഷ്യൽ ട്യൂഷനാണിത്. അവനെ കുറച്ചൊന്ന് വായിക്കാനും എഴുതാനും ഒക്കെ ഒന്ന് സൗണ്ട് സിസ്റ്റം ഒന്ന് കറക്റ്റ് ചെയ്യാൻ ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. പിന്നെ ഈ സ്ഥലം കൃത്യമായിട്ട് എത്ര പേർക്ക് അറിയാം? ഇതറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ, അവർക്ക് ഞാനൊരു സമ്മാനം തരാം. അപ്പോൾ ഇതിനടുത്താണ് യാഷുവിൻ്റെ ടീച്ചറിൻ്റെ വീട്. അപ്പോൾ ഇവൻ ചിണുങ്ങാണ് കേട്ടോ. ഇറക്കിയപ്പോൾ തന്നെ മിസ്റ്ററിനോട് പറയാം, നേരത്തെ വിടണേ, നേരത്തെ വിളിക്കാൻ വരണേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മിസ് അങ്ങ് കൊണ്ടുപോകും.
അവിടെ പോയി നമുക്ക് 2 മണിക്കൂർ കഴിയുമ്പോ വന്ന് വിളിക്കാം.
വന്ന് വിളിച്ചാൽ മതി അങ്ങോട്ട് ആട്ടോ വിളിച്ചോണ്ട്.
ഞാൻ ഓട്ടോ വിളിച്ച് വന്ന് വിളിച്ചോളാം.
ആ
വൃത്തിയുടെ സ്വഭാവം. എന്നാലും അച്ഛൻ വരും.
ആ പിന്നെ വലിക്കും.
നിങ്ങൾ നോക്കണേ ഗൈസ്, വരുമോ ഇല്ലയോ എന്ന്. സത്യമായിട്ട് അച്ഛൻ വരും.
ഇതും ഒരു പ്രശസ്ത യൂട്യൂബറിൻ്റെ വീഡിയോസിലെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ്. അപ്പം മനസ്സിലാവുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ലുലുമാലിലെ മീനിനെ
ഗൈസ്,
അത് മനസ്സിലാക്കണം.
കുറിച്ചുള്ള സംഭാഷണമാണ്, നിങ്ങൾ കേട്ടു.
മീൻ ലുലുമാളിലെ കൊള്ളത്തില്ലെന്ന് അച്ഛൻ്റെ അഭിപ്രായം.
ലുല്ലുമാലിലെ എല്ലായിടത്തും അങ്ങനെ കഴിക്കുന്നവർക്ക് നല്ലതാ.
അങ്ങനെ കഴിക്കുന്നവർക്ക് നല്ലതാ, അല്ലെങ്കിൽ വാടിന്ന് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ
നല്ലതാ. പാടിയുന്ന അല്ലെങ്കിൽ കൊച്ചു കടക്കാർ കൊണ്ട് ഈ ചന്തകളുണ്ടല്ലോ, ചന്തകളിൽ വെക്കുന്നുണ്ട്.
ചന്തയിൽ നിന്ന് മേടിക്കണം.
അന്നന്ന് കൊണ്ട് ഇപ്പൊ മാർക്കറ്റ് അവിടെ മേടിച്ചോണ്ട് വാടി നോക്കി
അത് കൊള്ളാവോളോ? ലുലുമാളിലെ കൊള്ളത്തില്ല,
അവരൊക്കെ ഫ്രീസറിൽ മേടിച്ചിട്ട് വെച്ച് 4 ദിവസം 10 ദിവസം 50 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നതാ.
ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമുണ്ട് ഗൈസ്, അതുകൊണ്ട് ശരിയാകത്തില്ല. അതുകൊണ്ട് ലുലുമാളി കൊണ്ടുവന്നില്ലെങ്കിൽ തേഞ്ഞു.
അങ്ങനെ ലുലുമാളിൻ്റെ പരിപാടി വഴിയിൽ അവസാനിപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ത്രെഡ് ചെയ്തിട്ടേ വീട്ടിൽ പോകുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തന്നെയുള്ള ബോബ് ഡി ജോണിൽ അങ്ങ് ഇറങ്ങി ഞാൻ. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പദ്ധതിയൊന്നുമില്ലാതാണ് വലിഞ്ഞ് കയറിയെങ്കിലും ചെന്നപ്പോൾ എൻ്റെ ബംഗാളി സുന്ദരി എനിക്ക് ത്രെഡ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാലോട്ട് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി വൃത്തികേടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് നെയിൽ വെട്ടാമെന്ന്. അപ്പോൾ അത് 300 രൂപയുടെ പരിപാടിയേ ഉള്ളൂ. പെഡിക്യൂറൊക്കെ ചെയ്യണമെങ്കിൽ 900 രൂപ വേണം. അപ്പം ഞാൻ വിചാരിച്ചു നെയിലങ്ങ് വെട്ടിയേക്കാം. അങ്ങനെ ജാസ്മിൻ എന്നുള്ള സുന്ദരി അവിടെ ഉണ്ട്. ആ പുള്ളിക്കാരി നല്ല കമ്പനിയാണ് ഞാനുമായിട്ട്. അപ്പം ഞാൻ നേരത്തെയും സർവീസൊക്കെ എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പം ജാസ്മിനെ കണ്ടു. ജാസ്മിൻ അപ്പം എന്നോട് ചോദിക്കും, ആ യൂട്യൂബൊക്കെ തുടങ്ങിയല്ലേ എന്ന്. അങ്ങനെയൊക്കെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് പുള്ളിക്കാരി ഒരു അടിപൊളി യൂട്യൂബറായിരുന്നു. പിന്നെന്തോ പറ്റി യൂട്യൂബ് ചാനൽ നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം യൂട്യൂബിനെ കുറിച്ചൊക്കെ കാര്യം പറഞ്ഞ് ഞങ്ങളങ്ങനെ സമയം കുറേ അങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ വിശാലമായി പെഡിക്യൂറിന് പകരമുള്ള നെയിൽ ഫയലിങ്ങും ക്യൂട്ടിക്കിൾ റിമൂവലും ഒക്കെ ചെയ്തു.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിലായാലും
അപ്പം അത്യാവശ്യം ഒരു ഭംഗിയായി ഗൈസ് കാലിനൊക്കെ. ഇടയ്ക്കൊക്കെ നമ്മൾ സെൽഫ് കെയർ ചെയ്യണം. എല്ലാ പൈസയും കൂട്ടി വെച്ചിട്ട് ഒരുപാട് പൈസയാകുമ്പോൾ ചെയ്യാന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാനൊരു
സുരഭിയാ കല്ലൂനെ ഒരുക്കിയേ അല്ലേ? സുരഭിയല്ലേ കല്ലൂനെ ഒരുക്കിയേ? ആണ്, കല്ലൂനെ ഒരുക്കിയ സുരഭിയ. ഓർക്കുന്നില്ലേ? ഞാൻ രാവിലെ കെട്ടി വന്ന് നോക്ക്.
ഓർക്കുന്നുണ്ട്. ഓ, ഇങ്ങനെയൊക്കെ ആയിരിക്കല്ലേ വ്ളോഗേഴ്സ് ചെയ്യുന്നത്.
അങ്ങനൊക്കെ.
അങ്ങനെ സുരഭിയെ കണ്ട് കുറച്ച് കാര്യം കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കാലൊക്കെ ഒന്ന് ഫയൽ ചെയ്ത് നീറ്റായി നേരെ ഇറങ്ങാൻ നടക്കുക. എൻ്റെ വീട് തൊട്ട് ബാക്കിലാണ്.
പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അടുത്ത പരിപാടി.
ഡാഡി ഗിരിജ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ വിളിക്കാൻ പോകാൻ വരത്തില്ലെന്ന്. അതുപോലെ വിളിക്കാൻ പോകാൻ വന്നില്ല. ഓട്ടോ വിളിച്ചു നേരെ ഉമയനല്ലൂർ വഴി ഞങ്ങൾ യാഷിനെ പിക്ക് ചെയ്യാൻ പോയി. ചെന്നപ്പോൾ ഉള്ള കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്.
നമ്മൾ അറിയാത്തപ്പം നമ്മൾ പഠിക്കും. അപ്പൊ മോന് വെപ്രാളേ വേണ്ട. മിസ് വഴക്കറിയോ? മിസ് അടിക്കോ? ഒന്നുമില്ല. കുഞ്ഞൊന്നും അറിയണ്ട, മിസ് പഠിപ്പിച്ചു തരും. ഓക്കെ. THE ഒരു കാരണവശാലും മറക്കരുത്.
അങ്ങനെ ടാറ്റയും ഉമ്മയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ കയറി മിസ്സിന് ടാറ്റയും കൊടുത്തു. അപ്പോൾ മിസ്സ് അപ്പോഴാണ് കാണുന്നത് ഞാൻ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ പൊഴിന്ന് വിളിക്കുകയാണ് എന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോയിൽ കയറി തിരിച്ച് വീട് പിടിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ബൈക്കിലിരുന്ന് പോകുന്ന പോലെ ഒരു ആക്ഷൻ ഇട്ടത് കറക്റ്റ് ബൈക്കിലിരിക്കുന്ന പോലെ തോന്നുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ തട്ടാമലെത്തിയപ്പോൾ അച്ഛൻ അനിമാമൻ്റെ കടയിലുണ്ട്. അപ്പോൾ അവനൊപ്പം എന്തെങ്കിലും അനിമാമൻ്റെ കടയിൽ നിന്ന് മേടിച്ചേ പറ്റത്തുള്ളൂ. അമ്മ എന്തെങ്കിലും മേടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ നിർബന്ധം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോയിട്ടൊക്കെ വന്നതല്ലേ, അവനാവശ്യമുള്ള മുട്ടായിയും ഒരു പെപ്സിയും ഒക്കെ വാങ്ങിയാളിയൻ. എന്നിട്ട് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല ചോറും അവിയലും സാമ്പാറും ഒക്കെ കുഴച്ച്, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. അപ്പോൾ അതും ചേർത്ത് അവന് ഫുഡ് കൊടുത്തു. അപ്പോൾ അവൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും റെഡിയായി അടുത്ത പരിപാടിക്ക്. റെഡിയൊക്കെ ആയി. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, യാശുവിൻ്റെ മോന്ത എത്ര ഹാപ്പി ഒന്നുമല്ല. അതിനൊരു കാരണമുണ്ട്. ഒരു വലിയ ഷോമിക്കും അവനിഷ്ടമുള്ളൊരു സ്പേസിലേക്കുള്ളൊരു യാത്രയുമാണ് ഇനിയുള്ള വ്ലോഗ്. അപ്പോൾ do check out on the channel. Thanks for watching.